ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ വെച്ച് ബാർബിക്യൂ ഉണ്ടാക്കണോടന്ന് തുടങ്ങാം അല്ലേ. നമ്മളുടെ ഒന്നും സാധാരണ നാട്ടിൻപുറത്തെ വീടുകളിലൊന്നും ആ പരിപാടിയില്ല. കുറച്ചും കൂടി ടൗൺ ഏരിയയിലും അങ്ങനെയൊക്കെ താമസിക്കുന്നവർ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ യൂറോപ്യൻസും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ പരിപാടി അത്ര കണ്ടില്ല. ഇനിയിപ്പോൾ ഇതെന്താ പറയണമെന്ന് വിചാരിക്കേണ്ട, ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് ഇതിൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി പറയാം, നമ്മുടെ ബാംഗ്ലൂരുള്ള IKEA കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ ബെഡിൻ്റെയൊക്കെയാണ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ചെറിയ ബെഡിൻ്റെയൊക്കെ സംഭവങ്ങൾ വരുന്നുണ്ട്. പക്ഷേ മെജോറിറ്റി മറ്റേ നമ്മുടെ ടേബിളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, കിച്ചൺ ഒക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഡൈനിങ് ഏരിയയിൽ വെക്കാൻ പറ്റുന്ന നല്ല നല്ല കബോർഡ് വർക്കുകൾ, ഷെൽഫുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഫുള്ളി കവർ ചെയ്തിട്ട് വേണോ, അല്ലെങ്കിൽ ഹാഫ് പോർഷൻ കവറും ഹാഫ് പോർഷൻ ഗ്ലാസ്സും ഒക്കെ ആയിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇത് നമുക്ക് ബുക്ക് ഷെൽഫ് പോലെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒരു ഭാഗത്തുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് തന്നെ നമ്മുടെ റൂം സ്വന്തമായി ഡിസൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോനും കുറച്ചൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചും തിരിച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, ഏത് ടൈപ്പ് ഷെൽഫ് വെച്ചാൽ ഭംഗിയുണ്ടാവുമെന്നൊക്കെ നമുക്ക് നോക്കാനൊക്കെ ഉള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ ടൈപ്പ് ഗ്ലാസ്സുകളൊക്കെ വെക്കാനുള്ളൊരു ഷെൽഫാണത്. പിന്നെന്താ, പിന്നെ കുറച്ച് കുപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊന്നും അധികം ഇങ്ങനത്തത് അധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ ചെയ്യുന്നവർക്കൊക്കെ വാങ്ങാം. അത്ര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസൊന്നുമല്ല, നല്ല കോസ്റ്റ്ലി തന്നെയാണ്. ഓക്കെ ആയവർക്ക് വാങ്ങാം. പിന്നെ ഇനി ഷെൽഫുകളുടെ മായാലോകമാണ് കേട്ടോ. ഇഷ്ടംപോലെ ഇഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്നും വാങ്ങാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഈ മോഡലും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടോ വീഡിയോ എടുത്തിട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ട് ഭയങ്കര എക്സ്പെൻസീവ് ആവാണ്ട് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഒരു കോർണറൊക്കെ മൊത്തമായിട്ട് ഷെൽഫ് സെറ്റ് ചെയ്തെടുക്കുക, എന്ത് ഭംഗിയാ അല്ലേ. അപ്പോൾ എല്ലാ ടൈപ്പിലുള്ള ഷെൽഫുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്കെല്ലാം ചെക്ക് ചെയ്തിട്ട് അങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം. അതുപോലെ നമ്മൾ ഡൈനിങ് ഏരിയയിൽ ലിവിങ് റൂമിലൊക്കെ വെക്കുന്ന ഫോട്ടോ ഫ്രെയിമുകൾ, ആ ടൈപ്പ് സംഭവങ്ങളുണ്ട്. ഇങ്ങനെ ഈ ഗ്ലാസിൻ്റെയൊക്കെ കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാട്ടോ. പക്ഷേ നമ്മൾ അതേപോലെ ക്ലീൻ ചെയ്ത് വെച്ചാലാണ് ലൈഫും ഉണ്ടാവുള്ളൂ, അതിനും ലൈഫ് ഉണ്ടാവുള്ളൂ. അത് കുറേ ലാസ്റ്റ് ചെയ്യുമ്പോഴും കാണുന്നവർക്കൊക്കെ ആ ഒരു ഭംഗി ഫീൽ ചെയ്യണമെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അതുപോലെ ആയിരിക്കണം കേട്ടോ. അപ്പോഴത്തെ ഭംഗിക്ക് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നന്നായി ചെയ്തില്ലെങ്കിൽ അത് പണി വാളുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ ഇതാ നമ്മുടെ നല്ല നല്ല ബെഡ്ഷീറ്റുകളും ബ്ലാങ്കറ്റ് പോലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇത് ലോണ്ട്രി ഭാഗത്ത് വരുന്നൊരു ഷെൽഫാണ് കേട്ടോ. നമ്മുടെ വാഷ്റൂം ക്ലീൻ ചെയ്യാനുള്ളതും ലോണ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും ഒക്കെ ആയിട്ടുള്ള ഷെൽഫുകളുണ്ട്. ഇതൊക്കെ സെയിൽ ചെയ്യാനുള്ളത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഡൈനിങ് ഏരിയയിൽ അതുപോലെ ഡൈനിങ് ടേബിളുകൾ വീതി കുറച്ചിട്ട് ഒരുപാട് ലെങ്ത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ ആ ലെങ്ത്തിൻ്റെ സൈസ് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെയറുകൾ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്നൊന്നും നമ്മൾ വാങ്ങണില്ല എന്നുണ്ടെങ്കിലും നമുക്കത് ഫോട്ടോ എടുത്തിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ല ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് നോക്കാം, നമുക്ക് വാങ്ങാം. നമുക്കിവിടെ നമുക്കൊക്കെ സെലക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ സെലക്ട് ചെയ്ത് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഐഡിയ ഇല്ലാത്തവർക്കും പോയാൽ എന്തെങ്കിലുമൊക്കെ ഐഡിയ കിട്ടിയിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവം അടിപൊളിയാണ്. അതുപോലെ നമ്മളുടെ കാഴ്ചപ്പാടിൽ എപ്പോഴും അത്യാവശ്യം വലിയ സ്ഥലങ്ങളുണ്ടെങ്കിലാണ് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അതുപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഉള്ളൊരു അഭിപ്രായമുള്ള ആൾക്കാരാണ്. പക്ഷേ കുറച്ച് സ്ഥലം മതി, അതിലിതെല്ലാം അവൈലബിൾ ആക്കുന്ന പരിപാടികൾ നമ്മളിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഈ ഷട്ടർ ടൈപ്പ് കണ്ടോ, നമ്മുടെ മിക്സി കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുള്ളതാണ് ഈ ഷട്ടർ ടൈപ്പ്. അതൊക്കെ നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ. ഈ കുഞ്ഞൊരു പോർഷൻ സംഭവത്തിന് തന്നെ നല്ല എമൗണ്ട് അവർ ഇതാക്കുന്നുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പുകൾ, കിച്ചൺ ടോപ്പുകളിലൊക്കെ വെക്കുന്ന സംഭവങ്ങൾ അതൊക്കെ നല്ല ഭംഗിയായിട്ടുള്ളതുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ ഉള്ളിൽ ലൈറ്റും പ്രൊഫൈൽ ലൈറ്റ് പോലുള്ള ലൈറ്റുകളും സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത് കാണാൻ അത്ര ബ്യൂട്ടിഫുൾ. പിന്നെ കിച്ചണിലിപ്പോൾ എനിക്കും ഇങ്ങനെയൊക്കെയുള്ള സംഭവം കേട്ടോ ഇഷ്ടം. മൊത്തം ക്ലോസ് ചെയ്യാണ്ട് നമുക്ക് എടുക്കാനും വെക്കാനും ഈസി ആയിട്ട് പറ്റുന്ന ഒരു സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്. മൊത്തം ക്ലോസ് ചെയ്തിട്ട് വേണ്ടവർക്ക് അത് അങ്ങനെയുണ്ട്. അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാം ഏത് വേണമെന്നുള്ളത്. അപ്പോൾ ആ ടൈപ്പിലുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പുകളൊക്കെ ഏത് ടൈപ്പ് ഗ്രാനൈറ്റ് വേണോ അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു